അപ്പം എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എന്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാണ് പറയണത്.
ഞങ്ങൾക്കിടയിൽ ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ? ഉസ്താദ്, ഞങ്ങൾ ഇനി നല്ലപോലെ ഒരുമിച്ച് പോകുന്നുള്ളത് നോക്കാൻ വേണ്ടിയായിരുന്നു. അത് നോക്കിയോ? എൻ്റെ ഉമ്മാന്റെ പേര് ആയിഷ എന്നാണ്, എൻ്റെ ഉമ്മാന്റെ പേര് സൈനബ എന്നാണ്. നോക്കി പറയോ? പോകുന്നാണോ പോകൂലെന്നാണോ ഉസ്താദിന് കിട്ടിയത്? ഞങ്ങൾക്കിടയിൽ ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
മുന്നോട്ട് പോണ കാണുന്നില്ല. അത് മുറിയ ബന്ധം മുറിയണ പോലെ കാണുന്ന കേട്ടോ.
എന്താണ് എന്താ ഉസ്താദെ പറയണത്? ഒന്ന് നല്ലപോലെ നോക്കി പറയോ? ഇപ്പൊ നേരത്തെ ഉസ്താദെ പറയുന്നത് മുന്നോട്ട് മുന്നോട്ട് എന്ന്. അവന്റെ മനസ്സിൽ എന്താന്നുള്ളത് അറിയാൻ പറ്റുമോ?
മുന്നോട്ട് പോകൂലെന്ന് ഞാൻ ടൈപ്പ് ചെയ്യായിരുന്നു. അപ്പൊ അത് മുഴുവനാവാത്തത് കൊണ്ട് അങ്ങനെ വന്നത്. എന്താ അറിയില്ല, അത് മുന്നോട്ട് പോവാത്തതാണ് കാണുന്നത് കേട്ടോ.
ഇതിപ്പോ മുന്നോട്ട് പോകാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് പറയോ? പിന്നെ അവന്റെ മനസ്സിലിപ്പോ എന്തെങ്കിലും ഉണ്ടോ? അത് വേറെ ആരെങ്കിലും വന്നോ? അതെന്തൊരു നല്ല സ്നേഹമായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്തൊരു മാറ്റം ഫീൽ ചെയ്യണ പോലെ തോന്നുന്നു. അതുകൊണ്ടാ ചോദിച്ചത്. മുന്നോട്ട് പോകില്ല ഉറപ്പാണോ ഉസ്താദെ?
അത് അങ്ങനെയാണ് കാണുന്നത്.
പറയോ? ആയിഷല്ല, ആഷ് ആയിഷല്ല കേട്ടോ, ആസിയ ആസിയ.
ഉസ്താദ് ഒന്ന് ഇപ്പൊ ഒന്ന് നോക്കിയിട്ട് പറയോ പ്ലീസ്. ഉസ്താദിന്റെ മനസ്സിൽ സമാധാനത്തിനാണ്, ഒന്ന് പറയോ പ്ലീസ്.
അത് ഇനി വീ- വീണ്ടും ഒന്നും കൂടി അന്നേറ്റൊന്നുകൂടെ അടുക്കും. പിന്നെ ലാസ്റ്റ് പിന്നെ പറ്റ ഒഴിവാക്കണതാണ് കാണുന്നത്. അഡ്രസ് വെച്ചിട്ട് തന്നെ നോക്കിയേട്ടാ. ചിലപ്പോ ഒന്നും കൂടി ചാൻസ് ഉണ്ട് പഴയ പോലെ ആവാന്. പിന്നെ എന്നേക്കുമായിട്ട് വിടും.
അങ്ങനെ എന്നെ ഒഴിവാക്കി പോവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞങ്ങളെ പറ്റ ഒഴിവാക്കുകയാണെങ്കിലും അതിനുള്ള കാരണം എന്തേക്കാരും? എൻ്റെ അടുത്തുള്ള കാരണമാണോ അതോ അവൻ്റെ അടുത്തുള്ള കാരണമായിരിക്കും ഉണ്ടാവുക ഉസ്താദ്? ഒന്ന് പറഞ്ഞിട്ട് പോ- അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോവോ?
എൻ്റെ അടുത്തുനിന്നൊരു കാരണം ഉണ്ടായിട്ടല്ല, അവന്റെ മനസ്സിനൊരു മാറ്റം വരുന്നതാണത്.
ഇപ്പൊ എന്ത് ഉസ്താദ് ഒന്നും ചെയ്യാൻ, പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എന്ത്
എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് പിന്നെന്താ ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം. അറിയാലോ, ഞാൻ എനിക്ക് വേറെ ജോബൊക്കെ കിട്ടി ഞാനൊക്കെ സെറ്റായി നാട്ടിൽ പോയിട്ട് വരാറുമ്പോൾ ഇവൻ എന്നെ നാട്ടിലേക്ക് വിടില്ല. എൻ്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് ഭയങ്കര ബ്ലോക്കിങ്. അപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നെ നന്ദിനി റെഡ്ഡി പറഞ്ഞ പെൺകുട്ടിനെ പോയി കാണുന്നത്. ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര പെയിനാണ്. ഇതുണ്ട്, ഇതൊക്കെ കടിച്ച പാടാണ്. ഇതന്നെ കടിച്ച് മൊബൈലിൻ്റെ ഇത് വെച്ച് കുത്തിയതാണ്. പിന്നെ ഇതൊക്കെ അടിക്കുമ്പോൾ ഇത് പിന്നെ നഖപ്പാടാണ് ഗൈസ്.
പിന്നെ അവനിക്ക് ആ ഒരു പഴയപ്പെട്ട് കിടക്കണേ. എങ്ങനെയെങ്കിലും അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി എന്നെ കൊണ്ടുവന്ന് പറഞ്ഞാൽ ദുബായിക്ക് പറഞ്ഞായിരുന്നു. ഞങ്ങളുടെ കുടുംബം എന്തായാലും ശരി, എന്റെ കുട്ടീനെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയാൽ മതി. ആ നായിന്റെ പെട്ട എന്റെ കുട്ടി വല്ലാണ്ട് ഇടങ്ങറായി.
ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടണില്ലേ? ഞാൻ എന്താ കാട്ടുക? ഫോണ് സർവ്വം കൊടുക്കണില്ല, ആ നായി എടുക്കണില്ല. എപ്പോഴാണ് സംഭവം? എനിക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ. ഞാൻ ഇവിടുന്ന് എന്താ മോളെ കാട്ടുക? ആലോചിച്ച് നോക്കൂ.
കാരണം jasi ആഷിയായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ കുറേ നാ- നാളുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് ജാസിനെ ഡയറക്റ്റ് അറിയിക്കാതെ ആഷിനെ ഇവിടെ നാട്ടിൽ കയറ്റി വിടാൻ ഞാൻ ട്രൈ ചെയ്തു. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് അഗ്രസീവ് ആയതാ, അല്ലാതെ പിന്നെ പിന്നെ രണ്ടുപേർക്കും ദേഷ്യം കാരണം എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അത്രേ ഉള്ളൂ. അത് തെറ്റിദ്ധരിക്കുന്ന പോലെ ഗൈസ്.
അപ്പൊ ഇതവര് മൂന്ന് പേരും ചക്സാണ് അല്ലേ?
അപ്പോൾ എന്തായാലും ഈ വിഷയങ്ങൾ ഇതിപ്പോൾ ഇവിടെ തൽക്കാലം തീർന്നുണ്ട്. ഇനി ദയവ് ചെയ്ത് ഇതിന്റെ പേരിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നാട്ടിലൊന്നും പല പല ടിക്ടോക്കിലും അപ്പുറത്തേക്ക് യൂട്യൂബിലൊക്കെയാണ് ഇത് ഭയങ്കര ചർച്ചാ വിഷയമായത്. ഞങ്ങളെ കൈവിട്ട് പോയ രീതിയിൽ. കാരണം അവിഹിതം പിടിച്ചു, അത് പിടിച്ചു, ഇത് പിടിച്ചു, എന്താ എന്തൊക്കെ ജാസിക്ക് അടി കിട്ടി, ആഷിഖിനെ നാട്ടുകാർ വളഞ്ഞിട്ട് തല്ലി, ദുബായിൽ ആഷിഖിനെ എടുത്ത് തല്ലി, നന്ദി നന്ദിനി അവളെ അവനെ കല്യാണം കഴിക്കാൻ പോവാണ്,
ഞാൻ കല്യാണം കഴിക്കാൻ പോവേണ്, അതൊക്കെ ഗർഭത്തിനും വിലയില്ല.
ഭയങ്കര പ്രശ്നങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇവിടെ വെച്ച് സോൾവ് ചെയ്തു.
ഈ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ ആശൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ഉ- ഉ- ഉറപ്പായിട്ടും ഇതേപോലെ മൊഞ്ചൊരു കുട്ടീനെ കിട്ടത്തില്ലേ? അയ്യോ, അത് പറയുമ്പോൾ സങ്കടം. എനിക്കറിയാം, അക്സെപ്റ്റഡ് ആണ് ആ കാര്യത്തിൽ.